മിനി സ്ക്രീനിലൂടെയും സ്റ്റേജ് ഷോകളിലൂടെയും മലയാളികളുടെ ഇഷ്ടം നേടിയ താരമാണ് നടി ദേവി ചന്ദന. നടിക്ക് അസുഖം ബാധിച്ച് ICUവിൽ ചികിത്സയിലാണെന്ന വാർത്ത കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് പുറത്തു വന്നത്. ഇപ്പോഴിതാ തന്റെ യൂട്യൂബ് ചാനലിലൂടെ നടി തന്നെ തന്റെ അസുഖ വിവരത്തെക്കുറിച്ച് പൂർണ്ണമായും ആരാധകരോട് പങ്കുവച്ചിരിക്കുന്നു. എനിക്ക് സുഖമില്ലാതെ കുറച്ചു ദിവസം ആശുപത്രിയിൽ കഴിയേണ്ടി വന്നു. ഒരു മാസം ആശുപത്രിയിലായിരുന്നു. ചെറിയ ശ്വാസം മുട്ടലെന്ന് പറഞ്ഞ് വെച്ചുകൊണ്ടിരുന്നു. പക്ഷേ ആശുപത്രിയിൽ പോയപ്പോൾ അത് ഹെപ്പറ്റൈറ്റിസ് എ ആണെന്ന് മനസ്സിലായി. ലിവർ എൻസൈമുകളൊക്കെ നന്നായി കൂടി. അങ്ങനെ ICUവിലായി. നടി തന്റെ രോഗത്തെക്കുറിച്ച് വെളിപ്പെടുത്തി. കോവിഡ് വന്നപ്പോൾ കരുതി അതായിരിക്കും ഏറ്റവും വലിയ പ്രതിസന്ധിയെന്ന്. 6 മാസം കഴിഞ്ഞപ്പോൾ H1N1 വന്നു. അപ്പോൾ തോന്നി കോവിഡ് എത്രയോ ഭേദമായിരുന്നു എന്ന്. പക്ഷേ ഇതുണ്ടല്ലോ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഗുണപാഠമാണ്. വെള്ളത്തിൽ നിന്നോ ഭക്ഷണത്തിൽ നിന്നോ എവിടെ നിന്നാണ് കിട്ടിയതെന്ന് അറിയില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് എവിടെയും പോയിട്ടില്ല. മൂന്നാറിൽ എല്ലാവരോടും കൂടിയാണ് പോയത്. അത് കഴിഞ്ഞ് മുംബൈയിൽ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോഴും കൂടെ ആളുകളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഷൂട്ടിങ്ങിന് പോയി. അതും ഒറ്റക്കല്ല പോയത്. തനിക്ക് രോഗം വരാനുള്ള കാരണങ്ങളും നടി വിശദമാക്കി. കഴിഞ്ഞ മാസം 26-നാണ് അഡ്മിറ്റായത്. അതോടെ ചുരുണ്ടുകൂടി കിടപ്പായി. സംസാരമില്ല, എഴുന്നേൽക്കുന്നില്ല, ഭക്ഷണം കഴിക്കുമ്പോൾ ഛർദി, ആകെ വല്ലാത്ത ഒരു അവസ്ഥ. കണ്ണും ദേഹവുമൊക്കെ മഞ്ഞ കളർ. ബിലിറൂബിൻ 18ആയി, എൻസൈംസ് 6000ആയി. ഈ അസുഖത്തെക്കുറിച്ച് എനിക്ക് ഒരു ധാരണയുമില്ലായിരുന്നു. താൻ ആശുപത്രിയിൽ കിടക്കുമ്പോഴുണ്ടായ തന്റെ എല്ലാ അവസ്ഥയും നടി ആരാധകർക്ക് മുന്നിൽ തുറന്നു പറഞ്ഞു. ഫോൺ കയ്യിലെടുത്തിട്ട് 3 ആഴ്ചയായി. ICUവിൽ ഫോൺ പറ്റില്ലായിരുന്നു എന്നും നടി പറഞ്ഞു. എന്നാൽ ഈ വീഡിയോയിലൂടെ ഞാൻ പറയാനുദ്ദേശിക്കുന്നത് ഇതൊന്നുമല്ല. പുറത്തേക്ക് യാത്ര ചെയ്യുന്നവർ വെള്ളം, ഭക്ഷണം എന്നിവയൊക്കെ ശ്രദ്ധിക്കണം. ഹെപ്പറ്റൈറ്റിസ് ബി പോസിറ്റീവായി കോമയിലായവർ വരെ ഉണ്ട്. തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത് എല്ലാവരും കൺട്രോൾ ചെയ്യണം. ശുദ്ധജലം മാത്രം കുടിക്കുക. പ്രിയപ്പെട്ട ആരാധകരോട് കരുതലോടെയാണ് നടി വീഡിയോ അവതരിപ്പിച്ചത്. പറയുമ്പോൾ എല്ലാം എളുപ്പമാണ്. എന്നാൽ 2 ആഴ്ച എനിക്ക് കരിക്ക് കുടിച്ചാൽ പോലും ഛർദ്ദിക്കുമായിരുന്നു. അതുകൊണ്ട് എല്ലാവരും കരുതിയിരിക്കുക. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ദേവി ചന്ദന വീഡിയോ അവസാനിപ്പിച്ചത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.